Shiva ആരാധനാ സമ്പ്രദായങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂർത്തി സങ്കല്പമാണ് മൃത്യുഞ്ജയം എന്ന് പറയുന്നത്. ലോകത്തിൻ്റെ മുഴുവൻ നാഥനായാണ് സാക്ഷാൽ മഹാദേവനെ സങ്കല്പിക്കുന്നത്. ലോകത്തിൻ്റെ മുഴുവൻ തന്നെ പിതാവായി മഹാദേവനെയും മാതാവായി പാർവതീ ദേവിയെയും സങ്കല്പിക്കുന്നു. അപ്പോൾ ശിവൻ്റെ ധാരാളം വ്യത്യസ്തമായ സങ്കല്പങ്ങളിൽ ഈ പറഞ്ഞ ഒരു ഗൃഹനാഥനായിരിക്കുന്ന ശാന്തമായ സങ്കല്പം മാത്രമല്ല, സംഹാരമൂർത്തിയായിരിക്കുന്ന അഘോര സങ്കല്പത്തിലും ശിവനെ പ്രാർത്ഥിക്കാറുണ്ട്. ഉമാമഹേശ്വരൻ എന്ന് പറയുന്ന ശിവനും പാർവതിയും ചേർന്ന് നിൽക്കുന്ന ഒരു സങ്കല്പമായും, അർദ്ധനാരീശ്വരൻ എന്ന് പറയുന്ന പകുതി പകുതി ശരീരമായി ശിവനും പാർവതിയും ഒരു ശരീരം തന്നെ രണ്ട് ഭാഗമായി വരുന്ന, ഒരു ശരീരത്തിൻ്റെ തന്നെ രണ്ട് ഭാഗം, പകുതി സ്ത്രീയും പകുതി പുരുഷനുമായി വരുന്ന അത്ര യോജിപ്പോട് കൂടിയ അത്രയ്ക്ക് ചേർന്നിരിക്കുന്ന മഹാസങ്കല്പമായും ശിവപാർവതിമാരെ സങ്കല്പിക്കാറുണ്ട്. ശിവൻ്റെ ഏറ്റവും പ്രധാനമായിരിക്കുന്ന ഒരു സങ്കല്പമാണ് മൃത്യുഞ്ജയം എന്ന് പറയുന്നത്. മൃത്യുവിനെ ജയിക്കുന്ന മൂർത്തി എന്നുള്ളതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇപ്രകാരമുള്ള സങ്കല്പത്തിലുള്ള ധാരാളം ക്ഷേത്രങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ശിവക്ഷേത്രങ്ങൾ നമുക്കറിയാം, ആയുരാരോഗ്യ ബലത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടിയും ആയുസിൻ്റെ ബലത്തിന് വേണ്ടിയാണ് നല്ല ശതമാനം ആൾക്കാരും ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത്. ശിവക്ഷേത്രത്തിലെ ഏറ്റവും വിശിഷ്ടമായിരിക്കുന്ന ധാര എന്ന വഴിപാട് തന്നെ ഈ പാപശമനത്തിന് വേണ്ടിയും ആയുരാരോഗ്യ ബലത്തിന് വേണ്ടിയും ഏറ്റവും വിശിഷ്ടമാണ്. ബില്വപത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നത് ഏറ്റവും വിശിഷ്ടമാണ്. കൂവളമാല, കൂവളത്തിൻ്റെ ഇല കൊണ്ട് മാല ചാർത്തുക, കൂവളത്തിൻ്റെ ഇല കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുക, ഇതുമെല്ലാം ആയുരാരോഗ്യത്തിന് ഏറ്റവും വിശിഷ്ടമാണ്. ശിവൻ്റെ ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. അതിൽ തന്നെ വളരെ പ്രശസ്തമായിരിക്കുന്ന ധാരാളം മഹാക്ഷേത്രങ്ങൾ, കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം, തിരുവനന്തപുരത്താണെങ്കിൽ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം, ഇങ്ങനെയുള്ള പല പല ഓരോ നാടുകളിലും ധാരാളമായിരിക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. ഏറ്റുമാനൂര് അഘോരമൂർത്തിയായിരിക്കുന്ന സങ്കല്പം, എറണാകുളത്തപ്പൻ എന്ന് പറയുന്ന ഋഷിനാഗകുളത്തപ്പൻ എന്ന് പറയുന്ന ശിവസങ്കല്പം, വടക്കുന്നാഥൻ എന്ന് പറയുന്ന സാക്ഷാൽ വളരെ ഫേമസ് ആയിരിക്കുന്ന പൂര ആഘോഷം കൊണ്ട് ഏറ്റവും ഫേമസ് ആയിരിക്കുന്ന മഹാക്ഷേത്രം തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്തത് പോലെയുള്ള ശിവക്ഷേത്രങ്ങൾ നമുക്ക് ചുറ്റിനും ധാരാളം ധാരാളമുണ്ട്. തൃപ്പങ്കോടെന്ന് പറഞ്ഞ മഹാക്ഷേത്രത്തിലെ മരണത്തെ അതിജീവിക്കാനായി മാർക്കണ്ഡേയന് അഭയം കൊടുത്ത മഹാക്ഷേത്രമായാണ് സങ്കല്പിക്കുന്നത്. അപ്പോൾ മാർക്കണ്ഡേയൻ എന്ന് പറഞ്ഞ ബാലന് കേവലം 16 വയസ്സ് മാത്രമേ ആയുസ് ഉള്ളൂ എന്നും ആ 16 വയസ്സിൽ മാർക്കണ്ഡേയനെ സംഹരിക്കാൻ കാലൻ യമധർമ്മരാജാവ് എത്തുന്ന സന്ദർഭത്തിങ്കൽ മാർക്കണ്ഡേയൻ നാമജപത്തോടുകൂടി ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ച് കടന്നു എന്നും ആ ശിവലിംഗത്തിൽ നിന്നും സാക്ഷാൽ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ട് കാലനെ പോലും സംഹരിച്ച് മാർക്കണ്ഡേയന് അഭയം കൊടുത്തു എന്നൊക്കെയാണ് കഥ.
വളരെ വിശിഷ്ടമായിരിക്കുന്ന ആ ഭക്തനെ ചേർത്ത് പിടിക്കുന്ന മഹാചൈതന്യമൂർത്തിയാണ് തൃപ്പങ്കോട്ടെ മഹാമൃത്യുഞ്ജയമൂർത്തി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇങ്ങനെയുള്ള ധാരാളം മഹാക്ഷേത്രങ്ങൾ, കാഞ്ഞിരങ്ങാട് വൈദ്യനാഥ ക്ഷേത്രം തുടങ്ങി ഓരോ സ്ഥലത്തും മുക്കിനും മൂലയിലും എല്ലാം പ്രശസ്തമായിരിക്കുന്ന ധാരാളം ശിവക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രങ്ങളിലൊക്കെ നമുക്ക് ദർശനം നടത്തി മൃത്യുഞ്ജയ മന്ത്രം കൊണ്ട് അർച്ചന നടത്തുക, ഇപ്രകാരമുള്ള ജലധാര, കരിക്കഭിഷേകം, കൂവളമാല, കൂവളത്തല കൊണ്ടുള്ള അർച്ചന, ഇങ്ങനെയുള്ള വഴിപാടുകളുമൊക്കെ നമുക്ക് ചെയ്യാം. ഇതെല്ലാം ആയുരാരോഗ്യബലത്തിന് നല്ലതാണ്. നമ്മുടെ ഏഴരശനി, കണ്ടകശനി, അഷ്ടമശനി പോലെയുള്ള പല വിധത്തിലുള്ള ശക്തമായ ദോഷസമയങ്ങൾ, ഒരു ദശാകാലം മാറി മറ്റൊരു ദശ വരുന്ന ദശാസന്ധി സമയങ്ങൾ, എന്തെങ്കിലും ശക്തമായിരിക്കുന്ന ദോഷ സന്ദർഭങ്ങൾ, അല്ലെങ്കിൽ ശത്രുദോഷം, ദൃഷ്ടിദോഷം, ശാപദോഷങ്ങളെ കൊണ്ട് ദുരിതങ്ങൾ വരുന്ന സന്ദർഭങ്ങൾ, ഇവയെല്ലാം നമുക്ക് ആയുസ്സിനും ആരോഗ്യത്തിനും പല വിധേനയുള്ള ക്ലേശങ്ങളെയും നൽകും. ഈ സന്ദർഭങ്ങളിലെല്ലാം കാലകാലനായിരിക്കുന്ന സാക്ഷാൽ മഹാദേവനെ അഭയം പ്രാപിക്കാം. ആ സമയത്തെ ആയുരാരോഗ്യ ബലം നമുക്ക് തന്ന് നമ്മെ കാത്തുരക്ഷിക്കാൻ ഭഗവാന്റെ മന്ത്രജപങ്ങൾ പ്രയോജനപ്പെടും. ഓം ജുംസ സ്വാഹ എന്ന ഒരു മൃത്യുഞ്ജയ ബീജമന്ത്രമുണ്ട്. അതുപോലെ ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാൽ മൃത്യോർ മുക്ഷീയമാമൃതാൽ എന്ന മഹാമന്ത്രം, ത്രയംബക മന്ത്രമെന്നും മഹാമൃത്യുഞ്ജയ മന്ത്രമെന്നൊക്കെ പറയാം. ആ മൃത്യുഞ്ജയ മന്ത്രമൊക്കെ ജപിക്കുന്നതും ആയുരാരോഗ്യ ബലത്തിന് ഏറ്റവും ഗുണകരമാണ്. മൃത്യുഞ്ജയമൂർത്തിയുടെ സപ്തമന്ത്രങ്ങൾ എന്ന് പറയുന്ന ഉപാസനാ മന്ത്രങ്ങളുണ്ട്. ഈ മന്ത്രങ്ങൾ ജപിക്കുന്നതും ആയുരാരോഗ്യ ബലത്തിന് ഗുണകരമായാണ് പറയുന്നത്. ഈ മന്ത്രമൊക്കെ നിങ്ങൾക്ക് നിത്യേന വീട്ടിൽ ജപിക്കാം. ഭഗവാന്റെ ഒരു ചിത്രം വെച്ചിട്ടോ വിളക്ക് കത്തിച്ച് വെച്ചിട്ടോ ഭഗവാനെ സങ്കല്പിച്ചുകൊണ്ട് ഈ മന്ത്രങ്ങൾ നിങ്ങൾക്ക് ജപിക്കാം. അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ അർച്ചനയായിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യിപ്പിക്കാം. ആ സപ്തമന്ത്രങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇവ ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി ജപിക്കൂ. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. മന്ത്രങ്ങൾ: ഓം ശിവായ നമ, ഓം ശാന്തായ നമ, ഓം പ്രഭവേ നമ, ഓം യോഗീശ്വരായ നമ, ഓം ചർമ്മധരായ നമ, ഓം കൃശാനുരേതസേ നമ, ഓം വാക്സിദ്ധായ നമ. ഈ മന്ത്രങ്ങളെ ശ്രദ്ധയോടുകൂടി ശിവനെ സങ്കല്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ആയുരാരോഗ്യ ബലത്തിന് വളരെ ഗുണകരമാണ്. ഇതുകൂടാതെ ശിവൻ്റെ അഷ്ടോത്തര മന്ത്രം, സഹസ്രനാമം തുടങ്ങിയുള്ള സ്തോത്രങ്ങൾ ജപിക്കുന്നതും ശിവ ഭഗവാന്റെ അനുഗ്രഹത്തിന് നമ്മെ സഹായിക്കും. ഓം നമഃശിവായ എന്നതാണ് സാക്ഷാൽ മഹാദേവൻ്റെ മൂലമന്ത്രം. വളരെ പ്രശസ്തമായിരിക്കുന്ന ഈ മന്ത്രം നിത്യേന 108 പ്രാവശ്യം വീതം ജപിക്കുന്നത് ഭഗവാന്റെ അനുഗ്രഹത്തിന് ഏറ്റവും ഗുണകരമാണ്. വളരെ പെട്ടെന്ന് നമ്മെ അനുഗ്രഹിക്കാൻ സാധിക്കുന്ന മൂർത്തിയാണ് മഹാദേവൻ. കാലകാലൻ എന്ന് പറയും. കാലൻ്റെ പോലും കാലനായാണ് ഭഗവാനെ സങ്കല്പിക്കുന്നത്. അപ്പം ഭഗവാന്റെ ആ ഒരു ക്ഷിപ്ര പ്രസാദ ഗുണം കൊണ്ട് തന്നെ ധാരാളം ഭക്തജനങ്ങൾ ഭഗവാനുണ്ടെന്ന് പറയാം. അവരുടെ എല്ലാം എല്ലാ ആഗ്രഹങ്ങളെയും സാധിച്ചു കൊടുത്ത് ഭഗവാൻ അവരെ അനുഗ്രഹിക്കുന്നതാണ് പറയുക. ഇഹത്തിലേക്കും പരത്തിലേക്കും എല്ലാം ഒരേപോലെ ഗുണകരമാണ് ശിവ ആരാധന.
എന്ന് പറഞ്ഞാൽ ഭൗതികപരമായ നമ്മുടെ ജീവിതത്തിലെ നേട്ടങ്ങൾ തരുന്നതിന് വേണ്ടിയും, അതുമാത്രമല്ല നമുക്ക് മരണസമയമായാൽ നല്ല രീതിയിൽ ഭഗവാന്റെ അടുത്തേക്ക് മരണാവസ്ഥയിലൂടെ കടന്നു പോകുന്നതിനും ഭഗവാനോട് ചേർന്ന് നിൽക്കുന്ന മോക്ഷം എന്ന അവസ്ഥയ്ക്കുമെല്ലാം ഒരേപോലെ ഗുണകരമാണ് ശിവഭഗവാനെ സംബന്ധിക്കുന്ന പ്രാർത്ഥനകൾ എന്ന് അർത്ഥം. ശിവൻ്റെ ഉപാസനാപരമായിരിക്കുന്ന മഹാമന്ത്രങ്ങളെയാണ് ഇപ്പോഴിവിടെ പരിചയപ്പെടുത്തത്. ഒട്ടനവധി മന്ത്രങ്ങൾ, എണ്ണിയാൽ തീരാത്തത്ര മഹാമന്ത്രങ്ങൾ സാക്ഷാൽ മഹാദേവനെ സംബന്ധിച്ചുണ്ട്. രോഗദുരിതശാന്തിക്ക് വേണ്ടിയുള്ള സപ്തമന്ത്രങ്ങളെയാണ് ഇവിടെ സൂചിപ്പിച്ചത്. അതിനോടൊപ്പം മൃത്യുഞ്ജയ മന്ത്രവും മൃത്യുഞ്ജയ ബീജമന്ത്രം ഓം ജുംസസ്വാഹ എന്ന മന്ത്രവും ശിവഭഗവാന്റെ മൂലമന്ത്രം ഓം നമഃ ശിവായ എന്ന മന്ത്രവും പറഞ്ഞു. ഈ മന്ത്രങ്ങളെല്ലാം ശ്രദ്ധയോടുകൂടി രാവിലെയും വൈകിട്ടും ഒരു 36 പ്രാവശ്യമോ 108 പ്രാവശ്യമോ ഒക്കെ ജപിക്കാം. സപ്തമന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ 7 മന്ത്രം 7 ആവർത്തി വീതമോ ഓരോ പ്രാവശ്യം വീതമോ 3 പ്രാവശ്യം വീതമോ നമുക്ക് ജപിക്കാം. കുളിച്ച് വെള്ള വസ്ത്രം ധരിച്ച് വിളക്ക് കത്തിച്ച് വെച്ച് വിളക്കിൻ്റെ മുമ്പിലിരുന്നു കൊണ്ട് എല്ലാ ദിവസവും ജപിക്കുക. 7 ദിവസമോ 12 ദിവസമോ 21 ദിവസമോ ഒക്കെ ജപിക്കുക. രോഗാദി ദുരിതങ്ങൾ മാറി ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആയുരാരോഗ്യ ബലം ഉണ്ടാകും. എല്ലാ സജ്ജനങ്ങൾക്കും സ്നേഹാദരപൂർവ്വം ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.